ഗാന്ധിജി വൈക്കത്ത് എത്തിയ വർഷം? ഉത്തരം 1925-ൽ. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം മന്നത്ത് പത്മനാഭൻ. കേരളത്തിൽ ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള താലൂക്ക് ഏത്? ഉത്തരം കുന്നത്തൂർ. മിശ്രഭോജനം നടത്തിയതിന് നേതൃത്വം നൽകിയ മഹാൻ ആര്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരം? ഉത്തരം അഞ്ജു ബേബി ജോർജ്. ഇന്ത്യയിൽ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നതെന്നാണ്? ഉത്തരം 2002 ജനുവരി 26-ന്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം കാസർഗോഡ്. ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ധാതുലവണം? ഉത്തരം സോഡിയം. വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. സസ്യങ്ങളുടെ വേര്, ഇല, തണ്ട് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്ന രീതി? ഉത്തരം കായിക പ്രജനനം. ഫിസിക്സിൽ പ്രാഥമിക വർണ്ണമല്ലാത്തതേത്? ഉത്തരം മഞ്ഞ. രാസോർജം വൈദ്യുതോർജമാക്കുന്ന ഒരു ഉപകരണമേത്?
ഉത്തരം ബാറ്ററി. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം? ഉത്തരം 7 രാജ്യങ്ങൾ. 1 മുതൽ 100 വരെ എഴുതുമ്പോൾ 2 എത്ര പ്രാവശ്യം എഴുതും? ഉത്തരം 20 പ്രാവശ്യം. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന അവസാനത്തെ ബഹുജന മുന്നേറ്റം ഏതായിരുന്നു? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. കേരള സംസ്ഥാനം രൂപം കൊണ്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഉത്തരം ഭാഷ. ഫോർമാലിൻ എന്ന രാസവസ്തു ഉപയോഗിച്ച് കേടുവരാതെ സൂക്ഷിക്കുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം മത്സ്യം. മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ആദ്യ നോവൽ? ഉത്തരം ഇന്ദുലേഖ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN പണിക്കരുടെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യധാന്യം? ഉത്തരം നെല്ല്.